ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം ഈ പ്രഭാതത്തിൽ വാഴ്ത്തപ്പെടുമാറാകട്ടെ. എന്നെ ശ്രവിക്കുന്ന എല്ലാ പ്രിയ ദൈവമക്കൾക്കും യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിലുള്ള എൻ്റെ സ്നേഹവന്ദനങ്ങൾ. അതേ പ്രിയമുള്ളവരെ, നമുക്ക് വേണ്ടി ന്യായം വിധിക്കുന്ന ഒരു ദൈവമുണ്ട്. നമുക്ക് വേണ്ടി വിധി കൽപ്പിക്കുന്ന ഒരു ന്യായാധിപതിയുണ്ട്. ആയതിനാൽ മാനുഷിക വിധികളെ ഓർത്ത് ഭാരപ്പെടേണ്ട, പിശാചിൻ്റെ വിധികളെ ഓർത്ത് ഭാരപ്പെടേണ്ട. നമുക്കുള്ള വിധി ദൈവസന്നിധിയിൽ നിന്ന് പുറപ്പെട്ടു വരേണ്ടതിന് ദൈവകരങ്ങളിൽ നമ്മെ തന്നെ ഏൽപ്പിച്ചു കൊടുക്കാം. ഏത് വിധിയെയും, ആമേൻ, ഏത് വിധി എഴുത്തിനെയും തിരുത്തി എഴുതുവാൻ നമ്മുടെ സർവശക്തനായ ദൈവത്തിന് കഴിയും. നമുക്ക് വായിക്കാം പതിനേഴാം സങ്കീർത്തനങ്ങൾ അതിൻ്റെ രണ്ടാം വചനം. നാം ഇങ്ങനെ വായിക്കുന്നു: എനിക്കുള്ള വിധി നിന്റെ സന്നിധിയിൽ നിന്ന് പുറപ്പെടുമാറാകട്ടെ, പുറപ്പെടട്ടെ. എനിക്കുള്ള വിധി നിന്റെ സന്നിധിയിൽ നിന്ന് പുറപ്പെടട്ടെ, നിന്റെ കണ്ണ് നേര് കാണുമാറാകട്ടെ. അത് ആർക്കു വേണ്ടിയാണ് ദൈവത്തിൻ്റെ വിധി ദൈവസന്നിധിയിൽ നിന്ന് പുറപ്പെടുന്നത്? സ്തോത്രം. നമുക്കുള്ള വിധി ദൈവസന്നിധിയിൽ ദൈവം എങ്ങനെയാണോ നമ്മെ വിധിക്കുന്നത് അതുമാത്രം നാം ചിന്തിച്ചാൽ മതി. അതിനെക്കുറിച്ച് മാത്രം നാം ആലോചിച്ചാൽ മതി. ആമേൻ, സ്തോത്രം. അല്ലാതെ മാനുഷിക വിധികളെ ഓർത്ത്, ആമേൻ, സ്തോത്രം, ആമേൻ, ഡോക്ടർമാരുടെ വിധികളെ ഓർത്ത്, പിശാചിൻ്റെ വിധികളെ ഓർത്ത് നാം ഭാരപ്പെടേണ്ട. ദൈവ സന്നിധിയിൽ സന്നിധിയിൽ നിന്ന് നമുക്കുള്ള വിധി എങ്ങനെ വരുന്നു? നമ്മെ ദൈവകരങ്ങളിൽ ഏൽപ്പിച്ചു കൊടുക്കാം. അതെ, ഒന്നാം വചനത്തിൽ ദാവീദ് ഇങ്ങനെ പ്രാർത്ഥിക്കുന്നു: യഹോവേ, ന്യായത്തെ കേൾക്കണമേ, എൻ്റെ നിലവിളിയെ ശ്രദ്ധിക്കണമേ, കപടമില്ലാതെ അധരങ്ങളിൽ നിന്നുള്ള എൻ്റെ പ്രാർത്ഥനയെ ചെവിക്കൊള്ളണമേ. അതെ, നമ്മുടെ ന്യായത്തെ ദൈവകരങ്ങളിൽ സമർപ്പിക്കാം. കേൾക്കുന്ന ഒരു കർത്താവിൻ്റെ ചെവികളിൽ നമ്മുടെ ന്യായങ്ങളെ എത്തിക്കാം. പ്രൈസ് the Lord. പ്രാർത്ഥനയിൽ മുന്നേറാം. ദൈവസന്നിധിയിൽ നമുക്ക് നിലവിളിക്കാം. ശ്രദ്ധിക്കുന്ന, അതെന്തിനു വേണ്ടിയാണ് നിലവിളിക്കുന്നതെന്ന് കാതോർത്ത് കേൾക്കുന്ന, ശ്രദ്ധിക്കുന്ന കർത്താവിനോട് നമുക്ക് നിലവിളിക്കാം. കപടമില്ലാത്ത അധരങ്ങളിൽ നിന്നുള്ള പ്രാർത്ഥനയെ ചെവിക്കൊള്ളണം. എന്നാൽ നമ്മുടെ പ്രാർത്ഥന കപടമില്ലാത്ത അധരങ്ങളിൽ നിന്നുള്ള പ്രാർത്ഥനയായിരിക്കണം. ആമേൻ. കപടത ദൈവം പ്രസാദിക്കുന്നില്ല. നേരോടെ നടക്കുന്നവർക്ക് കർത്താവ് ഒരു നന്മയും മുടക്കത്തില്ല. കപടമില്ലാത്ത അധരങ്ങളിൽ നിന്നുള്ള പ്രാർത്ഥന നിശ്ചയമായി കർത്താവ് കേൾക്കും. ഹല്ലേലൂയ. സകല കപടങ്ങളും ആമേൻ നീക്കിക്കളഞ്ഞുകൊണ്ട് അധരത്തെ ശുദ്ധീകരിച്ചുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവിൻ്റെ സന്നിധിയിൽ നിന്ന് നമുക്കുള്ള വിധി പുറപ്പെടും. സ്തോത്രം. ആമേൻ. മൂന്നാം വചനത്തിൽ വായിക്കുന്നു, നീ എൻ്റെ ഹൃദയത്തെ ശോധന ചെയ്തു, രാത്രിയിൽ എന്നെ സന്ദർശിച്ചു. അതേ, രാത്രി സമയങ്ങളിൽ ആമേൻ നമ്മെ ആമേൻ നമ്മുടെ ഹൃദയത്തെ ശോധന ചെയ്യുന്നൊരു ദൈവമുണ്ട്.
ആമേൻ. നമ്മുടെ ഹൃദയത്തെ ശോധന ചെയ്യുവാൻ ആർക്കും കഴിയത്തില്ല, ദൈവത്തിന് മാത്രമേ കഴിയത്തുള്ളൂ. ഹൃദയങ്ങളെ ശോധന ചെയ്യുന്ന ദൈവത്തിൻ്റെ മുൻപാകെ നേരുള്ള ഹൃദയത്തോടെ നാം ജീവിക്കുകയാണെങ്കിൽ ആ കർത്താവ് രാത്രിയിൽ നമ്മെ സന്ദർശിക്കും. Praise the Lord, hallelujah, ആമേൻ. വ്യത്യസ്തമായ രീതിയിൽ ആമേൻ പ്രാർത്ഥിക്കുകയും ആരാധിക്കുകയും ചെയ്യുന്നവർക്ക് വേണ്ടി കർത്താവ് പ്രവർത്തിക്കും. രാത്രിയിൽ കർത്താവ് സന്ദർശിച്ചപ്പോൾ ദൈവം എന്നെ, നീ എന്നെ പരീക്ഷിച്ചു, ദുരുദ്ദേശമൊന്നും കണ്ടെത്തുന്നില്ല. ദൈവം മുൻപാകെ ഹൃദയം നേരുള്ളവരായി നാം ഇരുന്നാൽ, ആമേൻ, ദുരുദ്ദേശമൊന്നും നമ്മുടെ ജീവിതത്തിൽ ഇല്ല എങ്കിൽ, നമ്മുടെ ചിന്താമണ്ഡലങ്ങളിൽ ഇല്ല എങ്കിൽ, നമ്മുടെ സംസാരത്തിൽ ഇല്ല എങ്കിൽ, ആമേൻ, പ്രൈസ് the Lord, കർത്താവിൻ്റെ സന്നിധിയിൽ നിന്ന് നമുക്കുള്ള വിധി നേരോടെ പുറപ്പെടും. മാത്രമല്ല, എൻ്റെ വായ് ലംഘനം ചെയ്യുകയില്ല എന്ന് ഞാൻ ഉറച്ചിരിക്കുന്നു. നമുക്കൊരു ഉറപ്പ് വേണം. കർത്താവ് എനിക്ക് വേണ്ടി അത്ഭുതം പ്രവർത്തിക്കും, വിടുതൽ ചെയ്യും എന്ന ഉറപ്പിനേക്കാൾ ഉപരി ആമേൻ, ദൈവസന്നിധിയിൽ ഹൃദയങ്ങളെ ശോധന ചെയ്യുന്ന കർത്താവിൻ്റെ മുൻപാകെ ആമേൻ, സ്തോത്രം, സ്തോത്രം, സ്തോത്രം. കപടമില്ലാത്ത അധരങ്ങളിൽ നിന്നുള്ള പ്രാർത്ഥനയാണ് എൻ്റെ പ്രാർത്ഥന. ആമേൻ. എൻ്റെ കണ്ണ് നേരാണ് കാണുന്നത്. എൻ്റെ ഹൃദയത്തെ ശോധന ചെയ്യുന്ന ദൈവത്തിൻ്റെ സന്നിധിയിൽ എൻ്റെ ഹൃദയം നേരുള്ളതാണ്. രാത്രിയിൽ എന്നെ സന്ദർശിക്കുമ്പോൾ ആ കർത്താവിൻ്റെ സന്നിധിയിൽ ഞാൻ നേരുള്ളവളാണ്, നേരുള്ളവനാണ്. ആമേൻ. ദുരുദ്ദേശമൊന്നും ഞാൻ ചെയ്യുന്നില്ല, എൻ്റെ വായ് ലംഘനം ചെയ്യുകയില്ല. ഇങ്ങനെ ആ ഒരു ഉറപ്പ് നമുക്കുണ്ടായിരുന്നാൽ പ്രൈസ് the Lord, ദൈവത്തിൻ്റെ സന്നിധിയിൽ നിന്ന് നമുക്കുള്ള വിധി ആമേൻ നേരോടെ പുറപ്പെട്ട് വരും. പതിനഞ്ചാം വചനത്തിൽ അതിൻ്റെ അവസാന ഭാഗത്ത് വായിക്കുന്നു, ഞാനോ നീതിയിൽ നിൻ്റെ മുഖത്തെ കാണും. അതെ, നീതിയോടെ ജീവിക്കുന്നവർ ദൈവമുഖം കാണും. ഈ ഭൂമിയിലും ദൈവം നേരിട്ടിറങ്ങി പ്രവർത്തിക്കുന്ന അത്ഭുതങ്ങളെ അവർ കാണും. Praise the Lord. നീതിയോടെ ഈ ഭൂമിയിൽ കഷ്ടങ്ങൾ സഹിച്ച് ജീവിക്കുന്നവർ സ്വർഗരാജ്യത്തിലും ആ കർത്താവിൻ്റെ പൊന്മുഖം കണ്ട് ആരാധിക്കും. നീതിയിൽ നിന്റെ മുഖം കാണും. ഞാൻ ഉണരുമ്പോൾ നിന്റെ രൂപം കണ്ട് തൃപ്തനാകും. ദൈവ സാന്നിധ്യത്തിൽ തന്നെ ജീവിപ്പാൻ കർത്താവ് നമ്മെ ഏവരെയും സഹായിക്കുമാറാകട്ടെ. അതിനായി നമ്മെ ദൈവകരങ്ങളിൽ ഏൽപ്പിച്ചു കൊടുക്കാം. നമുക്കുള്ള വിധി ആമേൻ എല്ലാം ദൈവം തിരുത്തി കുറിച്ചുകൊണ്ട് ദൈവത്തിൻ്റെ സന്നിധിയിൽ നിന്ന് നമ്മുടെ വിധി വരുവാൻ ദൈവസന്നിധിയിൽ നമ്മെ തന്നെ താഴ്ത്തി ദൈവകരങ്ങളിൽ ഏൽപ്പിച്ചു കൊടുക്കാം. കർത്താവ് നമ്മേവരെയും ഈ വചനങ്ങളാൽ അനുഗ്രഹിക്കുമാറാകട്ടെ. നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം. നല്ല ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, അനുഗ്രഹിക്കപ്പെട്ട ഈ പ്രഭാതത്തിലും അങ്ങ് ഞങ്ങൾക്ക് നൽകിയ ആലോചനയ്ക്കായി സ്തോത്രം. ഈ വചനപ്രകാരം ഞങ്ങളെ ഓരോരുത്തരെയും താഴ്ത്തുന്നു, സമർപ്പിക്കുന്നു. വചനം കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ മക്കളെയും കർത്താവ് അനുഗ്രഹിക്കുമാറാകണമേ. കർത്താവേ, എൻ്റെ വിധി ഇങ്ങനെ ആയിപ്പോയല്ലോ, ആമേൻ, ഇങ്ങനെ ആയല്ലോ എന്നോർത്ത് ഭാരപ്പെടുന്ന ഓരോ മക്കളെയും ദൈവകരങ്ങളിൽ ഏൽപ്പിക്കുന്നു. ദൈവത്തിൻ്റെ സന്നിധിയിൽ നിന്ന് വിധി പുറപ്പെടും എന്നുള്ള ഉറപ്പോടുകൂടെ കർത്താവ് ദൈവഹിത പ്രകാരം ദൈവത്തിന് പ്രസാദമാകും വണ്ണം ജീവിച്ച് കർത്താവ് ദൈവപ്രവർത്തിക്ക് വേണ്ടി കാത്തിരുന്ന് ദൈവിക മഹത്വങ്ങളെ കാണുവാൻ കർത്താവ് ഓരോരുത്തരെയും സഹായിക്കുന്ന കൃപകൾക്കായി സ്തോത്രം ചെയ്യുന്നു. സമ്പൂർണ്ണമായ ഞങ്ങളുടെ കരങ്ങൾ താഴ്ത്തുന്നു. പ്രാർത്ഥന കേട്ടതിനാൽ സ്തോത്രം. യേശുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ പ്രാർത്ഥന കേൾക്കണം സ്വർഗസ്ഥ നല്ല പിതാവേ. ആമേൻ, ആമേൻ, ആമേൻ. May God bless you all.